എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്നും ഒരേ രീതിയിലൊക്കെ ചിക്കൻ കറി വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയത് തന്നെയാണ്. നല്ല കുറുകിയ ഗ്രേവിയോടുകൂടിയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയും ഒക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ രുചികരമായിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കുന്ന വിധം നമുക്ക് വേഗത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ. ഇതിൽ നമ്മൾ ചേർക്കുന്ന ഒരു മസാലക്കൂട്ടെന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ മസാലക്കൂട്ട് എന്തൊക്കെയെന്ന് നോക്കാം. 2 ടീസ്പൂണ് മല്ലി, 1 ടേബിൾ സ്പൂണ് കുരുമുളക്, 3 ഏലയ്ക്ക, 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, 1 ടീസ്പൂണ് വലിയ ജീരകം പെരുംജീരകം, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. ഇത്രയും സ്പൈസസ് ആണ് നമുക്ക് ആവശ്യം. മീഡിയം വലിപ്പമുള്ള 2 സവോള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും അതോടൊപ്പം തന്നെ ഒരു 8 അല്ലി ചുമന്നുള്ളിയും കൂടെ നെടുകെ പിളർന്നതെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. കറിലീഫും ആവശ്യമുണ്ട്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതോടൊപ്പം തന്നെ ഞാൻ ഒരു തണ്ട് കറിലീഫും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. കറി ലീഫൊക്കെ ചേർത്തിട്ട് നമ്മളിതുപോലെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ കറി ലീഫിൻ്റെ മണവും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്കിന് ഒരു പ്രത്യേക മണവും അതുപോലെ തന്നെ രുചി കുറച്ചും കൂടെ കൂടുതൽ കിട്ടുകയും ചെയ്യും ഈ ഒരു രീതിയിൽ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് കറി തയ്യാറാക്കുമ്പോൾ. എൻ്റെ കയ്യിൽ ഡ്രൈ ആയിട്ടുള്ള റെഡ് ചില്ലി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. ഞാൻ അതിന് പകരം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് പൊടികളായിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ചേർത്ത് കൊടുത്ത മല്ലിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ മൂത്ത മണം വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ കറി ലീഫ് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊടിയുന്നുണ്ടെങ്കിൽ സ്പൈസസൊക്കെ മൂത്ത് കിട്ടിയെന്നാണ് അർത്ഥം. ഈ മൂപ്പിച്ചെടുത്ത കൂട്ടിന് ചൂടാറിയിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ മൺചട്ടിയിലാണ് ഈ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൺചട്ടിയിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഞാനൊരു വറ്റൽമുളക് നുറുക്കിയതും കുറച്ച് കറിലീഫും കൂടെയാണ് മൂപ്പിച്ചെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ചെറുതായിട്ട് ആ വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇവ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. വഴന്ന് നല്ല സോഫ്റ്റായി കിട്ടണം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ വഴന്ന് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്. ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ എന്നും നമ്മൾ ഒരേ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വ്യത്യസ്ത ടേസ്റ്റായിട്ടുള്ള ഒരു മസാലക്കൂട്ടിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചിക്കൻ കറിക്ക്.
ഉള്ളിയുടെ നിറമൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ മീഡിയം വലുപ്പമുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി അരച്ച് ചേർത്താലും മതി. അധികം പുളിയില്ലാത്ത തക്കാളി എടുക്കണം. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ചിക്കൻ കറിക്ക് ഒരു അത്രയ്ക്കൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയില്ല. ഇനി ഇവയും ഒന്ന് വഴന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. തക്കാളി ഇപ്പോൾ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാനൊരു 800 ഗ്രാമോളം ചിക്കനാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട് എടുത്തേക്കുന്നത്. ഈ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇവിടെ ഞാൻ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മീഡിയം വലുപ്പമായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നതും. ഒരു 2-3 മിനിറ്റ് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ടോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത മസാലക്കൂട്ട് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചിക്കൻ്റെ അളവിന് കറക്റ്റ് പരുവായിട്ടുള്ള മസാലക്കൂട്ടാണ്. ഇതിലോട്ട് നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1.5 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മസാലക്കൂട്ടെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് അടച്ചു വെച്ച് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കറി ലീഫൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ചെടുത്ത മസാലക്കൂട്ടായതുകൊണ്ട് ഒരു പ്രത്യേക മണം തന്നെ വരുന്നുണ്ട്. ആ മസാലക്കൂട്ട് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. മൺചട്ടിയിലായതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ചെറിയ തീയിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ചെറുതായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളം കണ്ടോ, ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. കാരണം മൺചട്ടിയിലായതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. മൺചട്ടിയിലൊക്കെ ചെറിയ തീയിൽ വെന്ത് വറ്റി വരുമ്പോഴത്തേക്കിന് ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കി നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേസ്റ്റി chicken recipe തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഗ്രേവിയൊക്കെ കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങാപ്പാലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം ഈ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ 1/4 കപ്പ് ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അത് തേങ്ങ പിഴിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി.
ഈ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം ചേർക്കുന്ന ഈ തേങ്ങാപ്പാൽ ഒഴിവാക്കരുത്, അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല കിഡു ടേസ്റ്റായിട്ട് മാറുന്നത്. അവസാനം കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് കുറച്ച് കറി ലീഫ് ചോപ്പ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഏത് കറിയാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്ത് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചിക്കൻ കറി സെർവ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. നെയ്ച്ചോറ്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് നല്ല കിഡു ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കൂട്ടുകാർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കിടുവായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഗ്രേവി അധികം ഇല്ലാത്ത കുറുകിയ രീതിയിലാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാനും. ഈ ഒരു ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. ഓരോ വീഡിയോയ്ക്കും കൂട്ടുകാർ തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനി ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ കൂട്ടുകാരെ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.